Kunnickal opticals, Eramallur.
കൊച്ചി മണ്ഡലത്തിൽ നിന്നും പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടി വിജയിച്ച ദേവിക ശ്രീജിത്തിനെ കെ ജെ മാക്സി എംഎൽഎ വസതിയിലെത്തി അനുമോദിച്ചു. കൊച്ചി മണ്ഡലത്തിൽ നിന്നും പ്ലസ് ടു പരീക്ഷയിൽ 1200-ൽ 1200 മാർക്കും നേടി മഹത്തായ വിജയം നേടിയ ദേവിക ശ്രീജിത്തിനെ കെ ജെ മാക്സി എംഎൽഎ വസതിയിലെത്തി അനുമോദിച്ചു. എറണാകുളം സെന്റ് തെരേസസിൽ നിന്നും സയൻസ് ബയോളജിയിലാണ് ദേവിക മുഴുവൻ മാർക്കും നേടി വിജയിച്ചത്. ഭാവിയിൽ ശാസ്ത്രജ്ഞയാവണം എന്നുള്ളതാണ് ദേവികയുടെ ആഗ്രഹം.
നന്നായിട്ട് പഠിച്ച് മുന്നേറാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട്. നമ്മുടെ കൊച്ചി മണ്ഡലത്തിലെ ദേവിക നന്നായി വന്നതിൽ ഇനിയും അങ്ങനെയുള്ള മുന്നോട്ടുള്ള വിദ്യാഭ്യാസ രംഗത്ത് ഇത് നന്നായി പോയിട്ട് മുന്നേറണം. ഇതാഗ്രഹം. ആ, ഞാൻ പേപ്പർ വായിച്ചത് സയൻറ്റിസ്റ്റ് എന്നൊക്കെ ആരും പറയാത്തതാണ്. അദ്ദേഹം നല്ല സയൻറ്റിസ്റ്റായിട്ട് നമ്മുടെ പഴയ president.
CPIM Karuvelippady branch secretary Nitin Ullas, Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തോപ്പുംപടി യൂണിറ്റ് സെക്രട്ടറി ബാബു ഐസക് എന്നിവർ സന്നിഹിതരായിരുന്നു. പോളക്കണ്ടം ജംഗ്ഷനിലെ ആഡംസ് ബേക്കറി ഉടമ ശ്രീജിത്തിന്റെയും രചനയുടെയും ഏക മകളാണ് ദേവിക. News bureau, Mattancherry.